ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. أما بعد. Wisdom Hadees Class രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് അള്ളാഹു ഇഷ്ടപ്പെടുന്ന മനുഷ്യന്റെ ലക്ഷണം, അടയാളം. അള്ളാഹു ഒരാൾ ഇഷ്ടപ്പെട്ടാൽ അയാളിലുണ്ടാകുന്ന ഒരു അടയാളം. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ടുദ്ധരിക്കുന്നു. അവിടുന്ന് പറഞ്ഞു, ഇദാ അഹബ്ബല്ലാഹുൽ അബ്ദ, അള്ളാഹു തആല അടിമയെ ഇഷ്ടപ്പെട്ടാൽ, അള്ളാഹ് ഒരാളെ സ്നേഹിച്ചാൽ, നാദാ ജിബ്രീല, അള്ളാഹ് ജിബ്രീലിനെ വിളിക്കും. വിളിച്ചിട്ട് പറയും, ഇന്നല്ലാഹ യുഹിബ്ബു ഫുലാനൻ ഫഅഹ്ബിബ്ഹു. ജിബ്രീൽ, ഇന്നയാളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ട്, ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ട് നീയും നിങ്ങളും അവനെ സ്നേഹിക്കണം, ഇഷ്ടപ്പെടണം എന്ന് ജിബ്രീലിനോട് പറയും. ഫയുഹിബ്ബുഹു ജിബ്രീലു, അപ്പൊ ജിബ്രീൽ ആ മനുഷ്യനെ സ്നേഹിക്കും, ഇഷ്ടപ്പെടും. ഫയുനാദി ജിബ്രീലു ഫി അഹ്ലിസ്സമാ, എന്നിട്ട് ജിബ്രീൽ ആകാശലോകത്തുള്ള സർവരെയും മലക്കുകളെയെല്ലാം വിളിച്ച് ജിബ്രീൽ അലൈഹിസ്സലാം പറയും, ഇന്നല്ലാഹ യുഹിബ്ബു ഫുലാനൻ ഫഅഹിബ്ബൂഹു, അള്ളാഹു ഇന്നാലിന്ന മനുഷ്യനെ സ്നേഹിക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളെല്ലാവരും അയാളെ സ്നേഹിക്കണം എന്ന് ജിബ്രീൽ പ്രഖ്യാപിക്കും. ഫയുഹിബ്ബുഹു അഹ്ലുസ്സമാഇ, അപ്പോൾ ആകാശലോകത്തുള്ള സർവരും എല്ലാ മലക്കുകളും ആ മനുഷ്യനെ സ്നേഹിക്കും. സുമ്മ യൂദഉ ലഹുൽ ഖബൂലു ഫിൽ അർദ്, പിന്നെ അവന് ഭൂമിയിൽ സ്വീകാര്യത നൽകപ്പെടും. ആകാശലോകത്തുള്ള സർവ്വ മലക്കുകളും അവനെ ഇഷ്ടപ്പെടുന്നു, അള്ളാഹു ഇഷ്ടപ്പെടുന്നു. ആ രൂപത്തിൽ ഈ മനുഷ്യൻ വളരുമ്പോൾ ഭൂമിയിൽ അവന് സ്വീകാര്യത നൽകപ്പെടും. ഭൂമിയിലുള്ള ആളുകൾ അവനെ ഇഷ്ടപ്പെടും. ജനങ്ങൾക്കിടയിൽ അവന് സ്ഥാനമുണ്ടാകും. അവനെ ജനങ്ങൾ സ്നേഹിക്കും, ഇഷ്ടപ്പെടും. അതാണ് അള്ളാഹു ഒരാളെ ഇഷ്ടപ്പെട്ടാൽ ജനങ്ങൾ അവനെ ഇഷ്ടപ്പെടും എന്നർത്ഥം. ജനങ്ങളുടെ മനസ്സിൽ അവനോട് മതിപ്പുണ്ടാകും, സ്നേഹിക്കും ജനങ്ങൾ അവനെ. ഇതാണ് അള്ളാഹു ഒരാൾ ഇഷ്ടപ്പെടുന്നു എന്നതിൻ്റെ അടയാളം. ജനങ്ങളെല്ലാവരും ഒരാളെ വെറുക്കുന്നുണ്ടെങ്കിൽ, ജനങ്ങളെല്ലാവരും ഒരാളെ അകറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അള്ളാഹുവിന് അവനോട് കോപമുണ്ട്, അള്ളാഹു അവനെ ഇഷ്ടപ്പെടുന്നില്ല എന്നാണ്. അതുകൊണ്ട് നാം നമ്മെ വിലയിരുത്തണം. വിലയിരുത്തി ആവശ്യമായ മാറ്റങ്ങൾക്ക് നാം വിധേയമാകണം. അള്ളാഹു താല അള്ളാഹു സ്നേഹിക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.